ബഹുമാനപ്പെട്ട അച്ഛന്മാരെ അരമനയിൽ
വൈദികരെ നേരായ വഴിക്ക് നയിക്കേണ്ട വൈദികർ വളഞ്ഞ വഴിയിലൂടെ അരമനയിലേക്ക് ഇരച്ചു കയറിയിരിക്കുകയാണ്.
20ഓളം അച്ഛന്മാരെ ആണ് അതിരൂപതയെ
20ഓളം വൈദികരാണ് അവിടെ ഇപ്പോൾ കയറി പറ്റിയിരിക്കുന്നത്.
അരമന
അരമനയുടെ പ്രധാന കവാടത്തിലൂടെയല്ല അവരകത്തേക്ക് പ്രവേശിച്ചത്.
നിവൃത്തിയില്ലാതെ വന്നിരിക്കുന്നു.
അവർ നൈപുണ്യയുടെ സ്ഥാപനത്തിൽ കയറി അവിടുത്തെ ക്ലാസ് മുറിയിലേക്ക് കടന്ന് ആ ക്ലാസ് മുറിയുടെ വാതിൽ വഴിക്കാണ് അരമനയുടെ ഉള്ളിലേക്ക് പ്രവേശിച്ചത്.
നടത്തുന്ന എല്ലാവരും
ഒരു കുറുവാ സംഘത്തെ പോലെയാണ് അവരിപ്പോൾ കയറിയിരിക്കുന്നത്.
ഇതിനോട്
യുവ വൈദികരടങ്ങുന്ന 20ഓളം സംഘമാണ് കയറിയിരിക്കുന്നത്.
25 ജനുവരി 9-ാം തീയതി വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് 2:40-ന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ
നൈപുണ്യ സ്കൂള് ഇപ്പോൾ പൂട്ടിക്കഴിഞ്ഞു, പുറത്തുനിന്ന് തന്നെ പൂട്ടിക്കഴിഞ്ഞു.
ചെറുപ്പക്കാർ മധ്യവയസ്കരുമായ വൈദികര് ഞങ്ങളിവിടെ വന്നിരിക്കുകയാണ്.
പുറത്തുനിന്ന് വൈകുന്നേരം ഒത്തിരിയേറെ ആളുകളെ സംഘടിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. പോലീസിൽ വിവരം അറിയിച്ചിട്ടുണ്ട്. അവരുടനെ തന്നെ ഇവരെ മാറ്റുമെന്നാണ് അറിയുന്നത്.
പലരുടെയും
ഇവരെല്ലാവരെയും അടിച്ച് പുറത്താക്കുമെന്നാണ് കിട്ടിയ വിവരം.
ഞങ്ങൾക്ക് എല്ലാവർക്കും അങ്കമാലി അതിരൂപതയിലെ ആർച്ച് ബിഷപ്പ് വോട്ടർ ID card നൽകിയിട്ടുണ്ട്.
ഇപ്പോൾ Bobby ചെമ്മണ്ണൂരുമായി കേസുമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് അവിടെ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ പിന്നെ പോലീസ് ഉടനെ വരുമെന്നാണ് അറിഞ്ഞത്.
ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ഈ അധാർമികമായ
ഇവർ പ്രധാന കവാടത്തിലൂടെയല്ല, അപ്രതീക്ഷിതമായിട്ടുള്ള ഇതാണല്ലോ. ഇവരെന്ത് തെമ്മാടിത്തരവും ചെയ്യാനായിട്ട് ഇപ്പൊ ക്രിമിനൽ ആരാണെന്നുള്ളത് മനസ്സിലായി.
ക്രിമിനലായിട്ടുള്ള ഇരിക്കുന്ന ഈ അവസ്ഥയിൽ നിന്ന് വിമോചിപ്പിക്കുക, വിശുദ്ധീകരിക്കുക ഞങ്ങളിവിടെ ചേർന്നിരിക്കുക.
ആരാണ് ക്രിമിനൽ എന്നുള്ളത് ഇപ്പോൾ മനസ്സിലായി.
എല്ലാ വിശ്വാസികളെയും
ഈ വൈദികര്, ഇവരാരും വൈദികരല്ല. ഇവരെത്രയും വേഗം ഡീഫ്രോക്ക് ചെയ്യണം.
എല്ലാവരുടെയും syro malabar സഭ
എത്രയും വേഗം ഈ സിനഡ് തന്നെ ഇവരെല്ലാവരെയും ഡീഫ്രോക്ക് ചെയ്ത് ഇവരെ വീട്ടിലേക്ക് പറഞ്ഞയക്കണം. അതാണ് വേണ്ടത്.
ആയിട്ടുള്ള ആളുകൾ.